Rafale വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടി. ചോർന്നു കിട്ടിയ വാദങ്ങൾ പരിശോധിക്കരുതെന്ന കേന്ദ്ര സർക്കാർ വാദം supreme court തള്ളി. രേഖകൾ പുനഃപരിശോധനാ ഹർജിക്കൊപ്പം പരിഗണിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കി. മോഷ്ടിച്ച രേഖകൾ പരിഗണിക്കരുതെന്ന അറ്റോർണി ജനറലിന്റെ വാദവും കോടതി തള്ളി. ഔദ്യോഗിക രഹസ്യ നിയമം, വിവരാവകാശ നിയമം, തെളിവു നിയമം എന്നിവയിലെ വകുപ്പുകൾ പ്രതിരോധ രേഖകൾക്ക് സവിശേഷ അധികാരം നൽകുന്നുണ്ട്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട രേഖകൾ അതിന്റെ സൂക്ഷിപ്പുകാരനായ ഉദ്യോഗസ്ഥന്റെ അനുമതിയില്ലാതെ കോടതിക്ക് പരിഗണിക്കാനാകില്ല. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പ്രതിരോധ രേഖകളെ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് attorney general K K Venugopal വാദിച്ചത്. Chief justice Ranjan Gogoi, justice K M Joseph, justice Sanjay Kishan Kaul എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് ഏകകണ്ഠമായി വിധി പ്രസ്താവിച്ചത്. ഡിസംബർ പതിനാലിലെ കോടതി ഉത്തരവിനെതിരെ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജികൾ എന്നു പരിഗണിക്കുമെന്ന് തീരുമാനമെടുക്കുമെന്നും supreme court പറഞ്ഞു. പുതിയ രേഖകളും പരിശോധിക്കാമെന്നും രേഖകൾക്ക് വിശേഷാധികാരമില്ലെന്നും കോടതി വ്യക്തമാക്കി. റാഫേൽ ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന supreme court വിധിക്കെതിരെ യശ്വന്ത് സിൻഹ, അരുൺ ഷൂരി, പ്രശാന്ത് ഭൂഷൺ, മനോഹർ ലാൽ ശർമ്മ, സഞ്ജയ് സിംഗ് എന്നിവരാണ് പുനഃപരിശോധനാ ഹർജികൾ നൽകിയത്. ഹർജിക്കാരായ പ്രശാന്ത് ഭൂഷൺ, യശ്വന്ത് സിൻഹ, അരുൺ ഷൂരി എന്നിവർ ഹാജരാക്കിയ rafale രേഖകളുടെ പകർപ്പ് കോടതി പരിഗണിക്കരുതെന്നും പുനഃപരിശോധനാ ഹർജികളിൽ നിന്ന് രേഖകൾ നീക്കം ചെയ്യണമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം. rafale കേസിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുള്ളതിന് തെളിവായി മൂന്ന് രേഖകളാണ് ഹർജിക്കാർ സമർപ്പിച്ചത്. ഇതിനു പുറമെ കോടതിയെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി യശ്വന്ത് സിൻഹ ഉൾപ്പെടെയുള്ളവർ പ്രത്യേക അപേക്ഷയും നൽകിയിട്ടുണ്ട്. പുനഃപരിശോധനാ ഹർജികളും പ്രത്യേക അപേക്ഷയും ഫയലിൽ സ്വീകരിക്കാതെ തന്നെ തള്ളണമെന്നാണ് സർക്കാർ ആവശ്യം. കോടതിയെ സർക്കാർ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് തെളിയിക്കാൻ ദി ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ചില റിപ്പോർട്ടുകളും രേഖകളും ഹർജിക്കാർ supreme കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ഈ രേഖകൾ കോടതി പരിഗണിക്കരുത് എന്ന് സർക്കാർ ആവശ്യമുന്നയിച്ചിരുന്നു. ഈ രേഖകൾ കോടതിയിൽ വിശദമായ വാദത്തിന് വിധേയമാക്കുന്നത് രാജ്യ താൽപര്യത്തിന് ഉതകുന്നതല്ല എന്ന് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ ദുരുദ്ദേശത്തോടെയാണെന്നും പൊതുസമൂഹത്തിന് മുന്നിലുള്ള രേഖകൾ കോടതിക്ക് എങ്ങനെ അവഗണിക്കാൻ കഴിയുന്നുവെന്നും ഹർജിക്കാർ ചോദിച്ചു. വിവരാവകാശ നിയമം കൊണ്ടുവന്നത് വിപ്ലവകരമായ നടപടിയായിരുന്നുവെന്നും അതിൽ നിന്ന് പിന്നാക്കം പോകാനില്ലെന്നും ജസ്റ്റിസ് കെ എം ജോസഫ് പ്രതികരിച്ചു. തുടർന്നാണ് പുനഃപരിശോധനാ ഹർജികളിൽ വിശദമായ വാദം കേൾക്കാൻ supreme court തീരുമാനിച്ചത്. ഇതോടെ rafale ഇടപാടിൽ ചോർന്ന പ്രതിരോധ രേഖകൾ തെളിവാക്കാൻ കഴിയില്ലെന്ന കേന്ദ്ര സർക്കാർ വാദത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കുന്ന തീയതി കോടതി പിന്നീട് തീരുമാനിക്കും. Web desk Kairali news.